ഏഴ് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നടി vani viswanath മലയാള സിനിമയിലേക്ക് മടങ്ങിയെത്തുന്നു. ഭർത്താവും നടനുമായ ബാബുരാജിന്റെ നായികയായാണ് തിരിച്ചുവരവ്. ഇരുവരും ഒന്നിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ ലോഞ്ച് തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. The criminal lawyer എന്നാണ് സിനിമയുടെ പേര്. ക്രൈം ത്രില്ലർ വിഭാഗത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത്. നവാഗതനായ ജിതിൻ ജിത്തുവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഉമേഷ് എസ് മോഹന്റേതാണ് തിരക്കഥ. തേർഡ് ഐ മീഡിയ മേക്കേഴ്സിന്റെ ബാനറിലാണ് ചിത്രം ഒരുക്കുന്നത്. വീണ്ടും മലയാളി പ്രേക്ഷകരെ കാണാൻ പോകുന്നു എന്നതിൽ സന്തോഷം. ആ തിരിച്ചുവരവ് നല്ലൊരു കഥാപാത്രത്തിലൂടെയാണ് എന്നത് കൂടുതൽ സന്തോഷം. ഇങ്ങനെയൊരു കഥാപാത്രത്തിന് വേണ്ടി വാണി ചേച്ചി കാത്തിരിക്കുകയായിരുന്നു എന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. അങ്ങനെയല്ല, എന്റേതായ ചില കാര്യങ്ങൾക്ക് വേണ്ടി സിനിമ മാറ്റിവെച്ചു എന്ന് മാത്രം. തിരിച്ചു വന്നപ്പോൾ അതൊരു നല്ല കഥാപാത്രത്തിലൂടെയാകുന്നത് നിമിത്തം മാത്രമാണ്. ത്രില്ലർ ക്രൈം സിനിമകളുടെ ആരാധികയാണ് ഞാൻ. ഇങ്ങനെയൊരു ത്രെഡ് പറഞ്ഞപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു. എൻ്റെ കഥാപാത്രം പോലെ ബാബുവേട്ടൻ്റെയും നല്ലൊരു കഥാപാത്രമാണ്. സോൾട്ട് ആൻഡ് പെപ്പർ, ജോജി എന്നീ സിനിമകളിലെ വേഷങ്ങൾ പോലെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വേഷമാകും ഈ ചിത്രത്തിലേത്. മാന്നാർ മത്തായി സിനിമയ്ക്ക് ശേഷം എനിക്ക് നിങ്ങൾ തന്ന പ്രോത്സാഹനവും പിന്തുണയും ചെറുതല്ല. അത് എന്നും ഉണ്ടാകണം. റിയലിസ്റ്റിക് സിനിമകൾ മാത്രം കാണുന്ന മലയാളി പ്രേക്ഷകർക്കിടയിൽ റിയലിസ്റ്റിക് അല്ലാത്ത ചില കഥാപാത്രങ്ങൾ ചെയ്ത് കയ്യടി വാങ്ങിച്ച ആളാണ് ഞാൻ. ആ എന്നെ ഇനിയും പിന്തുണയ്ക്കണമെന്നും vani viswanath പറഞ്ഞു. മലയാളത്തിൽ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ മാന്നാർ മത്തായി ടു ആണ് vani viswanath അഭിനയിച്ച അവസാന ചിത്രം. Entertainment desk, India Today.